പത്തനംതിട്ട കോന്നി കുളത്തുമണ്ണിൽ കാട്ടാനയെ തുരത്താൻ പ്രൊട്ടക്ഷൻ അലാം സ്ഥാപിച്ചു വനംവകുപ്പ്. കാട്ടാനയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ഉച്ചത്തിലുള്ള ശബ്ദമുണ്ടാക്കും. ശബ്ദം കേട്ട് കാട്ടാന സ്ഥലത്തു നിന്ന് മാറുമെന്നും ഇത് പ്രദേശവാസികൾക്ക് മുന്നറിയിപ്പാകുമെന്നുമാണ് വനംവകുപ്പ് പറയുന്നത്. കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് കുളത്തുമൺ നിവാസികളുടെ ആവശ്യം. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം. ഈ ശബ്ദം കേട്ടാൽ ആന പോവുമെന്നാണ് വനംവകുപ്പ് പറയുന്നത്. Praveen Purushothaman, very good morning. ഈ ശബ്ദം കേട്ടാൽ ആന പോവോ, ശബ്ദം കേൾക്കാൻ ആന വരുമോ?
Good morning Arun. ഈ കഴിഞ്ഞ ദിവസം കോന്നി ഈ കുളത്തുമൺ ഭാഗത്ത് കാട്ടാന ഷോക്കേറ്റ് മരിഞ്ഞ ചരിഞ്ഞ സംഭവം വലിയ വിവാദമായിരുന്നു. അതിനെ തുടർന്ന് Konni M L A K Jenish Kumar Padam forest സ്റ്റേഷനിലേക്ക് എത്തുകയും അവിടെ വനപാലകരുമായി ചില തർക്കങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. അത് കേരളം മുഴുവൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. ഈ കുളത്തുമൺ നിവാസികൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വലിയ പരാതിയിലായിരുന്നു. കാരണം ഒന്ന് ഈ കാട്ടാനയുടെ ശല്യം, മറ്റൊന്ന് ഈ കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞതുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളെ വനംവകുപ്പ് ചോദ്യം ചെയ്യാനായി പിടിച്ചുകൊണ്ടുപോകുന്നു. അങ്ങനെ രണ്ട് പരാതികളാണ് നാട്ടുകാർക്കുണ്ടായിരുന്നത്. ഈ നാട്ടുകാരെ ഇങ്ങനെ ചോദ്യം ചെയ്യാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടിച്ചുകൊണ്ട് പോകുന്നതിനെതിരെയാണ് അന്ന് K U Jenish Kumar M L A Padam forest സ്റ്റേഷനിലെത്തുകയും വനപാലകരുമായി തർക്കിക്കുകയും ഒക്കെ ചെയ്തത്. ഇപ്പോൾ K U Jenish Kumar M L എയും ഒപ്പം തന്നെ കോന്നി ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ വനപാലക സംഘവും ആ പ്രദേശം സന്ദർശിച്ചു. അവിടെ ഏതൊക്കെ മേഖലകളിലാണ് കാട്ടാനയുടെ ശല്യമുള്ളത് അതൊക്കെ ഡി എഫ് ഒയും ഒപ്പം തന്നെ K U Jenish Kumar M L എയും നോക്കിക്കണ്ടു, പ്രദേശവാസികളുമായി സംസാരിച്ചു. അങ്ങനെയാണ് ഒരു പരിഹാരം എന്ന രീതിയിൽ ഇപ്പോൾ പ്രൊട്ടക്ഷൻ അലാം സ്ഥാപിച്ചിരിക്കുന്നത്. കുളത്തുമണിലെ ഒരു റബ്ബർ തോട്ടത്തിലാണ് ഈ പ്രൊട്ടക്ഷൻ അലാം സ്ഥാപിച്ചിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത് കാട്ടാന ആ പ്രദേശത്ത് വരികയാണെങ്കിൽ ഈ റബ്ബർ തോട്ടത്തിൽ സ്ഥാപിച്ച പ്രൊട്ടക്ഷൻ അലാം അത് തിരിച്ചറിയും, സാന്നിധ്യം തിരിച്ചറിയും. പിന്നീട് മുന്നറിയിപ്പ് അലാം അവിടെ ശബ്ദം ഉണ്ടാകും. ഇത് കേൾക്കുന്ന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ പ്രദേശവാസികൾക്ക് കാട്ടാന സമീപത്തുണ്ടെന്ന് മനസ്സിലാക്കാനും അങ്ങനെ സുരക്ഷിതമായി മാറാനും കഴിയുമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏതായാലും ഈ കോന്നി കുളത്തുമണ്ണിലെ ജനങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ചെറിയൊരു
ഓക്കെ, ശരി പ്രവീൺ. എന്തായാലും ഈ ശബ്ദം ഈ ചീവീടിന്റെ ഒക്കെ ഒരു ശബ്ദം പോലെ കേട്ടു. പ്രവീൺ, ഇത് ആന കണ്ട കേട്ടാ പേടിക്കുന്ന ശബ്ദമാണോ ഇത്?
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അങ്ങനെയാണ് പറയുന്നത്. നമുക്കറിയാൻ സാധിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ ആദ്യമായാണ് ഇങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ എല്ലാം സ്ഥാപിക്കുന്നത് എന്നാണ്.
അല്ല, നമുക്ക് ഒരിക്കൽ കൂടി ആ ശബ്ദം ഒന്ന് കേൾക്കാം.
പക്ഷേ ഇത് എത്രമാത്രം പ്രാവർത്തികമാകും എന്നുള്ളത് നമുക്കിനി വരും മണിക്കൂറുകളിലെ
എന്തായാലും വനംവകുപ്പിന്റെ ഉദ്യമത്തെ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്.
ഇതൊക്കെ കാട്ടിപ്പോകുമ്പോൾ നമ്മൾ സ്ഥിരം കേൾക്കുന്ന ശബ്ദങ്ങളൊക്കെ അല്ലേ ചിലത്? ആ, ഈ ശബ്ദം വ്യത്യസ്തമുണ്ട്. ചിലപ്പോൾ ആന ഇത് കേട്ടാൽ പേടിച്ച് പോവായിരിക്കും അല്ലേ? എന്തായാലും വനംവകുപ്പിൻ്റെ ഉദ്യമത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അവരൊന്നും ചെയ്യാതിരിക്കുന്നു എന്നുള്ളതാണല്ലോ പലപ്പോഴും നമ്മൾ പറയുന്നത്. അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. വനംവകുപ്പിലെ ജീവനക്കാരൊക്കെ കുറേ പേര് നല്ലപോലെ പണിയെടുക്കുന്ന മനുഷ്യരുണ്ട്. ആ, എന്തായാലും ആ ഉദ്യമത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. നമുക്ക് നോക്കാം, ആന ഈ ശബ്ദം കേട്ടാൽ തിരിച്ചു പോകുമോ, അതല്ലേ ശബ്ദം കേട്ട് അതിന് അടിമയായി വീണ്ടും ഈ ശബ്ദം കേൾക്കാൻ വേണ്ടി അവിടെ വന്ന് നിൽക്കുമോ എന്നുള്ളതൊക്കെ ഇനി നമുക്ക് നോക്കി ആ, കാണാം. എന്തായാലും നാട്ടുകാർക്കും അത് അലേർട്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത്തരം സംവിധാനങ്ങളൊക്കെ വരട്ടെ. ഫലപ്രദമെന്ന് കണ്ടാൽ കേരളത്തിലെ പല വനമേഖലകളിലും ജനവാസ മേഖലകളുടെ അടുത്തൊക്കെ ഇതുകൊണ്ട് സ്ഥാപിക്കാൻ കഴിയട്ടെ എന്നുള്ളതാണ്.